തിരൂർ കൂട്ടായി സ്വദേശി നൂഹിന്റെ വീട്ടിൽ നിന്ന് സമീർ ബിൻ കരീം കൂടെ ചേരുന്നു. സമീർ, നൂഹിന്റെ സംസ്കാരം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ക്രിസ്റ്റീന, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ നൂഹിന്റെ മൃതദേഹം ഞാനിപ്പോഴുള്ള കൂട്ടായിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ പ്രാർത്ഥനകൾ ഉൾപ്പെടെ നടക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഈ മൃതദേഹം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രമായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. അത് പ്രധാനമായും അത് കുടുംബ കുടുംബാംഗങ്ങൾക്ക് മാത്രമായിരിക്കും കാണാൻ സാധിക്കുക. അതിനുശേഷം മതപരമായ ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയാക്കി അതിവേഗം ഈ സമീപത്തുള്ള ഈ റാത്തീബ് ജുമാ മസ്ജിദിലായിരിക്കും കബറടക്കം നടക്കുക. അതിവേഗം അങ്ങോട്ടേക്ക് ഈ മൃതദേഹം കൊണ്ടുപോകും എന്നുള്ളതാണ് ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. നിലവിൽ ഇവിടെ Malappuram sub sub collector Sachin Kumar Yadav, ഒപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രമുഖർ, സാംസ്കാരിക പ്രമുഖർ, ഒപ്പം തന്നെ നാട്ടുകാർ എല്ലാവരും നിലവിൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. പ്രാർത്ഥനാ ചടങ്ങുകളാണ് നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് മൃതദേഹം നിലവിൽ ഈ പൊന്നാനി കർമ്മ റോഡ് പിന്നിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ വളരെ നൊമ്പര കാഴ്ചയാവുകയാണ് പ്രത്യേകിച്ചും ഈ നൂഹിന്റെ വീടും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെയും ഒരു അവസ്ഥ എന്നുള്ളത്. അദ്ദേഹം കഴിഞ്ഞ നാല് മാസം മുൻപാണ് അദ്ദേഹം അവധി കഴിഞ്ഞ് വിദേശത്തേക്ക് തിരികെ പോയത്. അങ്ങനെ പതിനൊന്ന് വർഷമായി ഈ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന നൂഹ് പുതുതായി നാല് മാസം മുൻപ് അവധി കഴിഞ്ഞ് തിരിച്ചു പോകുന്നു. അങ്ങനെ പുതിയ ഒരു ജോലിയിലേക്കും പുതിയൊരു താമസ സ്ഥലത്തേക്കും അദ്ദേഹം മാറുകയാണ് ഉണ്ടായത്. എന്നാൽ ആ താമസ സ്ഥലത്താണ് ഇത്തരത്തിൽ ഈ ഒരു തീപിടുത്തം ഉണ്ടാവുകയും അദ്ദേഹം ഈ മരിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായത് എന്നുള്ളതാണ് ഏറെ വേദനാജനകമായിട്ടുള്ള കാര്യം. ഈ തീപിടുത്തമുണ്ടായ ആദ്യ ദിനം തന്നെ നൂഹ് മരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കോ മറ്റാർക്കും തന്നെ അത് തിരിച്ചറിയാനോ ബന്ധപ്പെടാനോ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ കുവൈറ്റിൽ തന്നെയുള്ള അദ്ദേഹത്തിന്റെ സഹോദരൻ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലും പരിശോധനയിലുമാണ് ഈ മരിച്ചിരിക്കുന്നത് നൂഹാണെന്ന് തിരിച്ചറിയുന്ന ഒരു ഘട്ടമുണ്ടായത്. അങ്ങനെയാണ് നൂഹ് മരിച്ചു എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് കുടുംബം എത്തുന്നത്. വളരെ സങ്കടകരമായ കാഴ്ചയാണ് വീട്ടിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. സാധാരണ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബമാണ് അദ്ദേഹത്തിൻ്റേത്. പണി പൂർത്തിയാകാത്ത ഒരു വീട് മാത്രമാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. അതോടൊപ്പം തന്നെ വീട് പണിയുടെ ഭാഗമായി വന്ന ധാരാളം കടവും അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. അങ്ങനെ ഇതെല്ലാം തന്നെ തീർക്കാമെന്ന് കരുതി പുതിയൊരു ജോലിയിലേക്ക് അദ്ദേഹം മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതാണ് നിലവിൽ ഈ ഒരു ഈ ഒരു വിയോഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഒരു രീതിയിലേക്ക് മാറിയത് എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. മൂന്ന് പെൺകുട്ടികളാണ് അദ്ദേഹത്തിന് ഉള്ളത് എന്നുള്ളതാണ്. ഇവരുടെ ഭാവിയും ഒപ്പം തന്നെ കുടുംബത്തിന്റെ ഭാവിയും ഏറെ പ്രതിസന്ധിയിലായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്കറിയാം, സാധാരണ ഒരു പ്രവാസി വിദേശത്ത് നിന്ന് മടങ്ങിയെത്തുക എന്നുള്ളത് എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നാട്ടുകാർക്കും എല്ലാവർക്കും വലിയ ആഘോഷമാണ്. ഈ ഈ പ്രവാസി വരുന്നതിന്റെ തലേ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ മക്കളും ഒപ്പം തന്നെ മാതാപിതാക്കളും എല്ലാവരും വലിയ സന്തോഷത്തിലുമൊക്കെ തന്നെയായിരിക്കും. അങ്ങനെ അവർ ഒരു കുടുംബപരമായി വളരെ ആഹ്ലാദിച്ച് വിമാനത്താവളത്തിലേക്ക് പോകും.
ശരി, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സമീർ ബിൻ കരീം തിരൂരിൽ നിന്ന്.